Hello guys, hello guys, ഞങ്ങളിവിടെ വൃത്തിയാക്കുകയാണ് അല്ലേ അച്ഛാ?
ഇത് പോടി പോടി കൊണ്ട് പോടി.
ഞങ്ങളിവിടെ onam വരുത്താൻ നോക്കുവാണ്. ഇവിടെ എല്ലാം മഴ പെയ്ത് കാടെല്ലാം കയറി കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ രാവിലെ ഇത്രയും അച്ഛൻ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു ഇവിടെ. ഞാനാണ് ഇവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തത്. അച്ഛൻ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു.
ആ, ഇതിപ്പോൾ ഇവിടെ പൈപ്പ് ഇതിട്ട് തീ കൊടുക്കാൻ
കരിക്കുട്ടനുണ്ട്, മോട്ടിയമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വൃത്തിയാക്കുന്നേ.
ആ പുകയത്തേ ഉള്ളൂ, തീ എറിയത്തില്ല.
ഞാൻ തീയിടാൻ പോവാ, അത് മാറിക്കോ വേണമെങ്കിൽ.
എന്തോ തുറന്ന് പോവാ അതിനകത്ത് കേട്ടോ.
ഓണമല്ലേ, നമ്മുടെ onam. ഇവിടെ അപ്പടി ഇവിടെ കാടില്ലായിരുന്നു കേട്ടോ, ഇഞ്ചിയൊക്കെ നട്ടേക്കുമായിരുന്നേ. പക്ഷേ ഇവിടെ മഴ പെയ്തു പോയില്ല, അപ്പടി മഴയായിപ്പോയി, വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു കാലാവസ്ഥയായിപ്പോയി. ഇവിടെ ഇങ്ങനെ കാട് കയറിപ്പോയി, നമ്മളെ വെണ്ടയൊക്കെ നിന്ന് പോയി.
അതുകൊണ്ട് ആ വിറക് കുടുങ്ങി വെച്ചെല്ലാം.
പിന്നെ ഇവിടെ എല്ലാം കാടെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്താ ചേച്ചാ? ഇത് നമ്മുടെ കരിപ്പാത്രങ്ങളൊക്കെ കഴുകുന്ന സ്ഥലമായിരുന്നു കേട്ടോ. കരിപ്പാത്രം അപ്പടി മഴയായിരുന്നോണ്ട് ഇറക്കമില്ല. ഇന്ന് വീണ്ടും കഴുകാൻ തുടങ്ങി. മേളിൽ നിന്ന് കാട് പറിച്ചപ്പോൾ മണ്ണെല്ലാം താഴെ വീണിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് clean ആക്കി എടുക്കണം. എന്താ പപ്പ? ഇത് നമ്മുടെ വിറക് കൂട്ടന്മാർ അടുക്കി വെച്ചേക്കുന്നു.
അതുകൊണ്ട് ഇത് ഇഞ്ചിയാണ്.
ആ, ഇത് ഇഞ്ചിയല്ലേ?
അപ്പുറത്തുണ്ട്.
ഇവിടെ നട്ടിട്ടുണ്ട് ഞാനാ കണ്ടോ.
എവിടെ നട്ടിട്ടുണ്ട്?
ഇവിടെ നട്ടതാ, അമ്മ തന്ന ഇഞ്ചിയാ ഇതെല്ലാം. ഇത് നമ്മുടെ കാവ്യാൻ്റിയുടെ അമ്മ തന്ന ഇഞ്ചിയാ.
ആ, അത് ഇഞ്ചിയാന്ന് പറയുമോ? അവിടെ എന്നാ തെളിക്ക്,
അച്ഛാ വളവില്ലല്ലോ, ഇവിടെ ചാണകം ഇട്ട് കൊടുത്തില്ലല്ലോ.
അവിടെയൊക്കെ തെളിക്ക്.
കിണറിൻ്റെ അതിരാണ്ടോ.
അല്ലെങ്കിൽ ഞാൻ വലിച്ച് പറിച്ച് ദൂരെ കളയും, കണ്ണ് കാണാതെ.
ആ ആ കുറച്ച് കളയാം. കഴിഞ്ഞ ദിവസം ഞാൻ നട്ടു വെച്ചിരുന്ന എൻ്റെ ഫാഷൻ ഫ്രൂട്ടെല്ലാം വലിച്ചു പറിച്ചങ്ങ് കളഞ്ഞു. ഗൈസ്, എല്ലാവർക്കും ഹാപ്പി onam. എല്ലാവരും onam ഒരുങ്ങുക.
onam ഒരുങ്ങും. മാറി മാറി ചെല്ല്.
അച്ഛാ ഓണക്കോടി വാങ്ങിച്ചു തരുവോ? ഏ അച്ഛാ, ഓണക്കോടി വാങ്ങിച്ചു തരുവോ?
ഉള്ളതൊക്കെ കൊടുത്താൽ മതി. 3500 എണ്ണം ഉണ്ട്.
ഒറ്റ ഒരെണ്ണം ഇടാൻ കൊള്ളത്തില്ല. എല്ലാവരും നോക്കുമ്പോൾ 3500 എണ്ണം ഉണ്ട്.
മാറി മാറി ചെല്ല്, പോ. നീ വീട്ടിൽ പരിക്കകത്ത് ചെന്നിരിക്കും, ചെല്ല്. എന്നെ മെനക്കെടുത്താതെ പോ.
രാട് പറിച്ച ഇവിടെ എല്ലാം കണ്ടോ എൻ്റെ കൈ.
ഇവിടെ വയ്യെന്ന് പറഞ്ഞിരുന്നാലേ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഓരോന്ന് വയ്യാതെ ആവുന്നവരെല്ലാം ശ്വാസം മുട്ടി വീഴണം ചാവുന്നു.
ഹലോ ഗായ്സ്, നിങ്ങൾക്കുമുണ്ടോ ഇങ്ങനത്തെ ഉപേക്ഷിക്കാൻ മനസ്സ് വരാത്ത ചെരുപ്പ്?
ആവുന്നവരെല്ലാം ശ്വാസം മുട്ടി മരിക്കുക.
കളയാൻ മനസ്സ് വരുന്നില്ല ഗൈസ്. എന്നാ ഞാൻ അങ്ങോട്ട് കാട് പറിക്കാൻ ഒരുങ്ങുകയാണ്.
നീ പറിക്കണ്ട പോ. അതവിടെ ഇത്തിരി ഇഞ്ചിയുടെ ഭാഗം ഏ
അതെന്നാ ആ വർത്താനം? അവിടെ എല്ലാം കാട് പറിച്ചത് ഞങ്ങൾ രണ്ടുപേരും. എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ നീ പറിക്കണ്ടെന്ന്. കണ്ടടാ കരിക്കുട്ടാ, എങ്ങനെ ഇരിക്കണ്,
ഏ നീ അത്രയും അതോടെ ഇഞ്ചിയുടെ ഇട ഭാഗം അത്രയും പറിച്ച് കളയും.
എങ്ങനെ ഇരിക്കണ്?
അല്ലെങ്കിൽ കണ്ണ് കാണാതെ കൊണ്ട് ഇപ്പം എല്ലാം വലിച്ചു പറിച്ച് ഇത്രയും.
അപ്പം എല്ലാവരും onam ഒരുങ്ങുക. ചുമ്മാ കേട്ടോ, ഞാൻ ചുമ്മാ ഹലോ ഗൈസ് അങ്ങനെയൊക്കെ ചുമ്മാ തള്ളിയതാട്ടോ. ആ ഒരു തള്ളലൊന്നും എനിക്കില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഈ വേറെ വീഡിയോ കണ്ടിട്ടാ അനുകരിച്ചതാ കേട്ടോ. പക്ഷെ അങ്ങനത്തെ അനുകരണമൊന്നും എനിക്ക് ശരിയാവത്തില്ല. സാധാ നോർമൽ അല്ലേ, നമ്മൾ നാടനാണല്ലേ.